രാജ്യത്ത് ആദ്യമായി ത്രിതല പഞ്ചായത്തുകളുടെയും ജനപ്രതിനിധികളുടെയും കൂട്ടായ്മയിലൂടെ വിഭാവനം ചെയ്ത് പ്രാദേശിക തലത്തിൽ ആരംഭിക്കുന്ന പ്രഥമ റേഡിയേഷൻ ഓങ്കോളജി ബ്ലോക്കിന് പാല കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ ശിലപാകി. ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജോസ് കെ മാണി എം പി ശിലാസ്ഥാപനം നടത്തി.
ആദ്യമായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റി, ഇവിടെ ചെയർമാനുണ്ട്, മുനിസിപ്പൽ കൗൺസിലേഴ്സുണ്ട്, എച്ച് എം സിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട്, ഇവിടെയുള്ള മറ്റ് ജീവനക്കാരും നഴ്സുമാരും ഡോക്ടേഴ്സും, അവരുടെ പൂർണ്ണമായ ഒരു സഹകരണത്തോടു കൂടിയാണ് ഇത്രമാത്രം ബൃഹത്തായ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഞാൻ അവരെ എല്ലാവരെയും ഈ നാടിന് വേണ്ടി, ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി നന്ദിയോടെ അനുമോദിക്കുകയാണ്. എല്ലാ ആശംസകളും നേർന്നുകൊള്ളുകയാണ്.
എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ടേ മുക്കാൽ കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ആരോഗ്യവകുപ്പിന് കീഴിൽ ജില്ലയിൽ നടപ്പാക്കുന്ന പ്രഥമ റേഡിയേഷൻ ചികിത്സാ യൂണിറ്റാണ് പാല കെ എം മാണി ക്യാൻസർ സെന്ററിൽ ആരംഭിക്കുന്നത്. ശിലാസ്ഥാപന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, ജില്ലാ പഞ്ചായത്ത് president Hemalatha Paramsagar, Jose Puthenkala, Rajesh Valiplakkal, doctor T P Abhilash, doctor Vyas Sukumaran, Lissykutty Mathew, doctor Ansar Muhammad, doctor P S Sabarinath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pala.